നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വളരെ വേദനാജനകമായ ഒരു വാർത്ത പുറത്തു വരികയാണ്. പ്രവാസ ലോകത്ത് നിന്നും സ്വന്തം വീടിന്റെ പാലുകാച്ചുമായി ബന്ധപ്പെട്ട് കുടുംബസമേതം എത്തിയതായിരുന്നു. പക്ഷേ പാലുകാച്ചിന്റെ സന്തോഷമൊക്കെ തന്നെ ഒന്ന് അടങ്ങിയില്ല. അതിനിടയ്ക്ക് തന്നെ, അല്ലെ, അതിനു മുന്നേ തന്നെ ഇതാ ഒരു മരണവാർത്ത, അതും വളരെ ദയനീയമായ ഒരു മരണവാർത്ത പുറത്തു വരികയാണ്. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കെ രണ്ട് വയസ്സുകാരൻ സ്വിമ്മിംഗ് പൂളിൽ വീണ് ദാരുണ അന്ത്യം. ഇടത്തിട്ട കോട്ടുപുറത്ത് ലിജോ ജോയിയുടെയും ലീനയുടെയും ഇളയ മകൻ ജോർജ് സക്രിയയാണ് യാദൃച്ഛികമായി ഉണ്ടായ അപകടത്തിൽ മരണം സംഭവിച്ചത്. ഇന്നലെ രാവിലെ പത്ത് മണിയോടുകൂടിയായിരുന്നു സംഭവം. മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ വീടിനോട് ചേർന്ന സ്വിമ്മിംഗ് പൂളിലേക്ക് വീഴുകയായിരുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ കുട്ടിയെ പത്തനംതിട്ട സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. പുതിയ വീടിന്റെ ഗൃഹപ്രവേശത്തോടനുബന്ധിച്ച് കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നിനാണ് ജോർജും മാതാപിതാക്കളും സഹോദരങ്ങളും അയർലാൻഡിൽ നിന്ന് നാട്ടിൽ എത്തിയത്. ജോർജിന്റെ മാമോദീസ ഈ മാസം ആറിനായിരുന്നു. പത്തൊൻപതിന് തിരികെ അയർലാൻഡിലേക്ക് മടങ്ങാനിരിക്കുമ്പോഴായിരുന്നു ഈ ദുരന്തം സംഭവിച്ചത്. സംസ്കാരം ഇന്ന് രണ്ടിന് വസതിയിൽ ശുശ്രൂഷയ്ക്ക് ശേഷം മൂന്ന് മണിക്ക് ചന്ദനപ്പള്ളി സെന്റ് ജോർജ് ഓർത്തഡോക്സ് വലിയ പള്ളിയിൽ നടക്കും. സഹോദരൻ സഹോദരങ്ങളുണ്ട്. ജോൺ സക്രിയയും ഡേവിഡ് സക്രിയയുമാണ് സഹോദരങ്ങൾ. മറ്റൊരു വാർത്ത കൂടി, അതും ജീവൻ പൊലിഞ്ഞൊരു വാർത്ത കൂടി വരുന്നുണ്ട്. ക്യാൻസർ ചികിത്സയ്ക്കായി നാട്ടിലെത്തിയ യു കെ മലയാളി നഴ്സ് അന്തരിച്ചു. ഈ ഗ്ലോസ്റ്ററിലെ സ്ട്രൗണ്ടിൽ താമസിച്ചിരുന്ന വിൻസി കാഞ്ഞിരംപറമ്പിൽ വർഗീസാണ് നാട്ടിൽ വെച്ച് മരണം സംഭവിച്ചത്. തൃശൂർ ജില്ലയിലെ മണ്ണുന്തി സ്വദേശിനിയാണ്. രണ്ടു വർഷം മുമ്പാണ് വിൻസിയുടെയും കുടുംബവുമായി യു കെയിലെത്തിയത്. ഒരു വർഷം മുൻപാണ് ക്യാൻസർ രോഗം സ്ഥിരീകരിച്ചത്. യു കെയിൽ ചികിത്സയിലിരിക്കെ ഇക്കഴിഞ്ഞ ഏപ്രിൽ അവസാനം നാട്ടിൽ പോയി ചികിത്സ തുടരുകയായിരുന്നു. ഇതിനിടയിലാണ് വ്യാഴാഴ്ച വൈകിട്ട് വിൻസി വിട പറയുന്നത്. വടക്കഞ്ചേരി സ്വദേശിയായ റിജിമോൻ ജോസാണ് ഭർത്താവ്. മക്കൾ അന്ന മെരിയ, ഏഞ്ചൽ മെരിയ, ആഗ്ന മെരിയ എന്നിവരാണ്. മരണവിവരം അറിഞ്ഞ് ഭർത്താവ് റിജോയും കുട്ടികളും യു കെയിൽ നിന്ന് കഴിഞ്ഞ ദിവസം നാട്ടിലേക്ക് തിരിച്ചിരുന്നു. വിൻസിയുടെ അപ്രതീക്ഷിത വേർപാടിൽ കുടുംബത്തിന് കൈത്താങ്ങാവാൻ Gloucestershire Malayali Association, Yugma charity fund foundation എന്നിവരുടെ നേതൃത്വത്തിൽ ഫണ്ട് ശേഖരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനിടയിലാണ് ഇപ്പോൾ ഇത്തരം ഒരു മാരകമായ സംഭവമൊക്കെ തേടിയെത്തിയിരിക്കുന്നത്. ആ മൂന്ന് പെൺകുട്ടികൾക്ക്, അന്ന മെരിയ, ഏഞ്ചൽ മെരിയ, ആഗ്ന മെരിയ എന്നീ മൂന്ന് പെൺകുട്ടികൾക്ക് ഇനി ആരാണുള്ളത്? അച്ഛൻ മാത്രമായി അവശേഷിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്.